ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഇഫ്താറിന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കിഡിലും ടേസ്റ്റുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളത് കുക്ക് ചെയ്യുന്നില്ല കേട്ടോ, കുക്ക് ചെയ്യാതെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റ്, വലിയൊരു ക്യാരറ്റ് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ചെറുതായിട്ട് കനം കുറച്ചത് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പീൽ ചെയ്യില്ലേ, അതുകൊണ്ട് നമ്മൾ ഇതുപോലെ പീൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ കനം കുറഞ്ഞ് കിട്ടും. പിന്നെ ക്യാപ്സിക്കാണ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. 2 കളർ ക്യാപ്സിക്കം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പേസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൂടുതലായി പോവണ്ട. ഇനി ഞാനതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമുള്ളത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഒന്നും കൂടി പോവണ്ട, ഒരുപാട് കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ചില്ലി സോസ്, സോയാ സോസ് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം കേട്ടോ ഇതിൻ്റെ ലിങ്ക്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണിത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടാണ് ഇതുപോലെ ഒന്ന് കട്ടിയായിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് മയോണൈസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണ് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ട് വെക്കാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന 2 റെസിപ്പി തന്നെയാണത്, അത് രണ്ടും. പിന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കില്ലേ, മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഗരം മസാലയും മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ ഞാനത് കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സീനെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതുപോലെ കൈ കൊണ്ട് പിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് സോസ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ, മയോണൈസ് കുറവുണ്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി, അപ്പോൾ ഒരുപാട് ജ്യൂസി ആയിട്ട് കാണണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി മയോണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 സ്ലൈസ് എടുക്കുമ്പോൾ നമുക്ക് 4 സ്നാക്സാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുക. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ സൈഡ് ഭാഗം നമുക്ക് ആവശ്യമില്ല. ഈ സൈഡ് ഭാഗം കൊണ്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ വേസ്റ്റാക്കി കളയുന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്നങ്ങ് സൈഡ് ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിന് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒരു ബൗളിലേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ സൈഡ് ഭാഗം മാത്രം ഇതുപോലെ അങ്ങ് വെള്ളം കുറച്ച് കുറച്ചാക്കി കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്നിങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് സീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് സൈഡ് ഭാഗം നമ്മളിതുപോലെ നിങ്ങൾ വെള്ളമാക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ബ്രെഡ് എടുക്കുന്ന സമയത്ത് ഫ്രഷ് ബ്രെഡ് തന്നെ എടുക്കണം കേട്ടോ, എന്നാൽ തന്നെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് ഓരോ സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കാം. സൈഡ് ഭാഗത്തേക്ക് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ സെൻട്രൽ ഭാഗത്ത് തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ വേറെ ബ്രെഡും കൂടി ഇതുപോലെ ഒന്ന് സൈഡ് ഭാഗത്തൊന്ന് നനച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അങ്ങ് ഒട്ടിക്കിട്ടിക്കോളും. മൈദ മാവ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ആക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇങ്ങ് സീലായി കിട്ടിക്കോളും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് കെയറായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബ്രെഡാണല്ലോ, അപ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് പിടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടിക്കോളും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ നാലെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് പൊട്ടിപ്പോകുന്നൊരു പേടിയൊന്നും വേണ്ട, നല്ലവണ്ണം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു കോട്ടിങ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കോഴിമുട്ടേൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഡിപ്പ് ചെയ്തതിന് ശേഷം വേറെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം ആദ്യം ചെയ്തെടുക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഓരോന്ന് എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കയ്യിലേക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും കേട്ടോ. എന്നിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് ഇതുപോലെ രണ്ട് കൈയും വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. പ്രസ്സാക്കുമ്പോൾ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിക്കോളും. ഇതിൻ്റെ സ്നാക്സിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് ക്രംസ് നല്ലോണം പിടിക്കുകയും ചെയ്യും, നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കണം, പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. കുക്കായി കിട്ടാനൊന്നുമില്ലല്ലോ. ഇനി ഉൾഭാഗത്തുള്ള ക്യാരറ്റൊന്നും അധികം കുക്കായി കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് കുക്കിൽ നമുക്ക് കഴിക്കുമ്പോഴാണ് അതിന് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു ഭാഗം ആകുന്ന സമയത്ത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കഴിയും. പിന്നെ ഒരുപാട് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്ലെയിം ഒരുപാട് കുറച്ച് വെക്കണ്ട കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാനതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇഫ്താറിൻ്റെ ടൈമിന് നമുക്ക് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുന്ന സൂപ്പർ ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.